കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സഹായ ഉപകരണങ്ങൾ ലഭ്യമാകും. ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായി ക്യാമ്പ് സംഘടിപ്പിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങളും മറ്റ് വിവിധ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായി സംഘടിപ്പിച്ച ക്യാമ്പ് വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് അധ്യക്ഷത വഹിച്ചു. K A Naushad, advocate Jose Varghese, Binsi Thankachan, P R Unnikrishnan, A G George, Bhanumathi Raju, advocate Siju Abraham, Shameer Panakkal, Eldhose Paul, Lissy Paul, Vidya Prasannan, Eliyamma George, Rosily Shibu, V Bindya തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മറ്റ് ഏതെങ്കിലും സ്ഥാപനത്തിലോ അംഗൻവാടിയിലോ വെച്ചുകൊണ്ട് അവർക്ക് ക്യാമ്പ് നടത്തി അവർക്ക് ആവശ്യമുള്ള മരുന്ന്, മറ്റ് ആവശ്യങ്ങളെല്ലാം ആ, നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് ഇന്ന് വരെ ഒരു പരാതി ഇടവരാതെ അവർക്ക് കൃത്യമായി എല്ലാ സഹായവും ചെയ്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി അംഗങ്ങൾക്ക് അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, കഴിഞ്ഞ വർഷം മൂന്ന് പേർക്ക് വീൽ ചെയർ നമ്മൾ കൊടുത്തിട്ട് കുറച്ചേ ആയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ക- ക- കലോത്സവ ഭിന്നശേഷി കലോത്സവങ്ങളടക്കം അവരുടെ മ- മനസ്സിന് ശാരീരികവും മാനസികമായ സന്തോഷത്തിന് വേണ്ടി ഭിന്നശേഷി കലോത്സവം അടക്കം നമ്മൾ എല്ലാ കാര്യങ്ങളും ആ, ചെയ്തു തന്നെയാണ് വരുന്നത്. ഈ വർഷവും അവർക്ക് ഹിയറിംഗ് എയ്ഡ്, അതുപോലെ വീൽ ചെയർ, വാക്കിംഗ് സ്റ്റിക്ക് അടക്കം അവർക്ക് ത- നൽകുന്നതിന് ആവശ്യമായിട്ട് അവരെ ഡോക്ടേഴ്സ് പരിശോധിച്ച് അവർ അതിന് ആപ്റ്റാണെന്ന്
ഡോക്ടർ കൃഷ്ണകുമാർ, ഡോക്ടർ അനുജ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. G T V News, Kothamangalam.